നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് നടന്നു. Thiruvilwamala Government Vocational Higher Secondary സ്കൂളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ആസൂത്രണ പ്രക്രിയകളിൽ കുട്ടികളെ കൂടി പങ്കാളികളാക്കുന്നതിനുള്ള വിപുലമായ ശ്രമങ്ങളാണ് തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റുകൾ വഴി നടന്നുവരുന്നത്. നിലവിൽ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ ആസൂത്രണ സമിതി, വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഇവയിലൊന്നും തന്നെ കുട്ടികൾക്ക് പങ്കാളിത്തമൊന്നുമില്ല. എന്നാൽ ഇത്തവണ കുട്ടികൾ തങ്ങളുടെ അവകാശങ്ങൾ, കടമകൾ, പ്രശ്നങ്ങൾ, പരിഹാര നിർദ്ദേശങ്ങൾ എന്നിവ തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റിലൂടെ അവതരിപ്പിക്കും.
വിവിധ സ്കൂളുകളിലെ കുട്ടികളുടെ ആശയങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണോ ഒരു ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്തുള്ളത്, അതിൻ്റെ ഒരു പരിച്ഛേദം അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് പരിചയപ്പെടാനുള്ള ഒരു അവസരം കൂടിയാണ്. എന്താണ് നിയമനിർമ്മാണ സഭകൾ, എന്താണ് അതിന്റെ ഉത്തരവാദിത്തങ്ങൾ, എന്താണ് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളുടെ അവരിൽ അർപ്പിച്ച ഉത്തരവാദിത്വ ബോധങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. നിങ്ങളത് ഇവിടെ പ്രാവർത്തികമാക്കുന്ന തരത്തിലേക്ക് ശരിക്കൊരു പാർലമെന്റിന്റെ ഒരു പരിച്ഛേദമായിട്ട് നിയമസഭകളൊക്കെ നമ്മൾ കാണാറില്ലേ, നിയമസഭകള്, പാർലമെന്റ്. അപ്പൊ അവിടെ വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുക. വ്യത്യസ്തമായ വിഷയങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഏതൊക്കെ വിഷയങ്ങളാണെന്ന് ടീച്ചർ വിശദമായിട്ട് പറയും. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളിലെ ഈ തിരുവില്വാമല പഞ്ചായത്തിലെ എല്ലാ വാർഡിലെയും പ്രതിനിധീകരിക്കുന്ന വിദ്യാർത്ഥികൾ ഇവിടെയുണ്ട്. അപ്പൊ നമ്മുടെ ജനപ്രതിനിധികളും മറ്റ് പിന്നെ സമൂഹത്തിലുള്ള ഉന്നതരും നമ്മുടെ ഈ ചടങ്ങിന്റെ അടുത്തൊരു സെഷനിൽ ഇവിടെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ കണ്ടെത്തലുകൾ, നിങ്ങൾ ഉണ്ടാക്കുന്ന നിങ്ങളുടെ ആശയങ്ങൾ, ഒരു പക്ഷേ ചിലപ്പോ ജനപ്രതിനിധികൾ കണ്ടെത്താത്ത പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സുകളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരം വിഷയങ്ങൾ നിങ്ങളിവിടെ കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയും അത് നമ്മളുടെ ചർച്ചാ വേളകളിൽ നമ്മുടെ ജനപ്രതിനിധികൾ അതിന് നിങ്ങൾക്ക് മറുപടി തരികയും ചെയ്യും. അപ്പോ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഉണ്ടാവും, ബ്ലോക്ക് ഉണ്ടാവും, ജില്ലാ പഞ്ചായത്തിന്റെ പ്രതിനിധികളാവും. അപ്പൊ ത്രിതല പഞ്ചായത്തിന്റെ എല്ലാ പ്രതിനിധികളും നമ്മളുടെ ഈ ചർച്ചയുടെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ ചർച്ചകൾ കേൾക്കുവാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങളാണെങ്കിൽ അതിന് നടപടി ഉണ്ടാക്കുന്ന തരത്തിലേക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങളെ നടപ്പാക്കാൻ പറ്റുന്നതാണെങ്കിൽ നടപ്പാക്കാനുള്ള തീരുമാനം കൂടി നമ്മുടെ ഈ പിന്നെ കുട്ടികളുടെ പാർലമെന്റിൽ ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. അപ്പൊ നമ്മൾ പറയേണ്ട ഒരു പ്രശ്നത്തിന് അപ്പൊ തന്നെ എല്ലാത്തിനും പരിഹാരം ഉണ്ടായിക്കോളണമെന്നില്ല, എങ്കിലും പരിഹാരം കാണാൻ പറ്റുന്ന ചില പ്രശ്നങ്ങളുണ്ടാവാം. അത് നമുക്കിവിടെ ചെയ്യാം. അല്ലാത്തത് നമുക്കത് മറ്റ് ഏജൻസികളുമായി കൂടിയാലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ പറയേണ്ടത് വെറും ഒരു പരാതിയുടെ ഇതല്ലാതെ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ കൂടി നിങ്ങൾക്കിവിടെ പ്രസന്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പൊ നിങ്ങൾ കൂടിയിരുന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഗ്രൂപ്പായിട്ട് ഇവിടെ ടീച്ചർ തിരിക്കും. ആ ഗ്രൂപ്പിൽ സജീവമായിട്ട് ചർച്ച ചെയ്യുക, സക്രിയമാകണം. കാരണം നമ്മുടെ ഈ പാർലമെന്റ് എന്ന് പറയുന്നത് വളരെ സക്രിയമായി കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ പാർലമെന്റ്, നമ്മുടെ കുട്ടികളുടെ പാർലമെന്റിന്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും അർപ്പിതമായിട്ടുള്ള കാര്യമാണ്.
ഉന്നയിക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ ക്രോഡീകരിച്ച് ആസൂത്രണ സമിതികൾക്കും പ്രധാനപ്പെട്ടവ ജില്ലാ ആസൂത്രണ സമിതിക്കും കൈമാറും. ഇതിന്റെ ഭാഗമായാണ് തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വൈഖരി ഓഡിറ്റോറിയത്തിൽ വെച്ച് കുട്ടികളുടെ പാർലമെന്റ് സംഘടിപ്പിച്ചത്.
നിങ്ങൾക്ക് നേടിയെടുക്കേണ്ട ഒരുപാട് അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങൾ ഓരോന്നും ഓരോ ഗ്രൂപ്പുകളായി തിരിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരും ആ ഗ്രൂപ്പുകളിൽ പങ്കാളികളായി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ആ ചർച്ചയിൽ നിങ്ങൾക്ക് ഈ തദ്ദേശ സ്ഥാപനങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാം. അതിനുള്ളൊരു അവസരമാണിത്. നിങ്ങൾക്ക് എന്തെല്ലാം അവകാശങ്ങളുണ്ട് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസം നേടുന്നതിനുള്ള അവകാശം, അതുപോലെ തന്നെ മികച്ച വസ്ത്രം, പാർപ്പിടം എന്നിവ നേടുന്നതിനുള്ള അവകാശം, അതുപോലെ കളികളിൽ ഏർപ്പെടുന്നതിനുള്ള അവകാശം, അങ്ങനെ തുടങ്ങിയ ഒരു 7ഓളം അവകാശങ്ങളെ കുറിച്ചാണ് നിങ്ങളിനി ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി നിങ്ങളെ 7 ഗ്രൂപ്പുകളാക്കി തിരിക്കും. ഓരോ ഗ്രൂപ്പും നയിക്കുന്നതിന് വേണ്ടി ഓരോ അധ്യാപകർ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഉണ്ടാവും. നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് 2 ലീഡർമാരെ നിങ്ങൾ തിരഞ്ഞെടുക്കണം. അവരാണ് ക്രോഡീകരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം എഴുതി പട്ടികയാക്കേണ്ടത്. അതിനുശേഷം ഗ്രൂപ്പ് ചർച്ചയ്ക്കും ക്രോഡീകരണത്തിനും ശേഷം ഒരു ഉദ്ഘാടന സെഷൻ ഉണ്ടായിരിക്കും. അതിൽ ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കും. അപ്പം അവരോട് നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാം. അതിനുശേഷം അവരുടെ ഒരു മറുപടി പ്രസംഗം ഉണ്ടായിരിക്കും.
Right vision news, Thiruvilwamala.